പത്തനംതിട്ട കൊടുമണ്ണിൽ കിണറുകളിൽ പ്രദേശവാസിയായ യുവാവ് വ്യാപകമായി ആസിഡും കരിയോയിലും കലക്കി ഒഴിച്ച് മലിനമാക്കി. പ്രദേശത്തെ പന്ത്രണ്ടോളം കിണറുകളാണ് ഈ വിധത്തിൽ മലിനമാക്കിയത്. നാട്ടുകാരുടെ പരാതിയിൽ പ്രദേശവാസിയായ റിതേഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
കൊടുമൺ അയക്കാട് പ്രദേശത്തെ പന്ത്രണ്ടോളം കിണറുകളിൽ ആസിഡ്, കരിയോയിൽ തുടങ്ങിയവ നിക്ഷേപിച്ച് ജലം മലിനമാക്കപ്പെട്ട അവസ്ഥയാണിത്. രാവിലെ വെള്ളം ഉപയോഗിച്ച വീട്ടുകാർക്ക് നീറ്റലനുഭവപ്പെട്ടോടെ കിണറുകളിൽ പരിശോധന നടത്തുകയായിരുന്നു. തുടർന്നാണ് സംഭവം മനസ്സിലായത്. രണ്ട് കിണറുകളിൽ കരിയോയിലും ബാക്കി കിണറുകളിൽ ആസിഡുമാണ് കലർത്തിയത്. സംഭവത്തിന് പിന്നിൽ റിതേഷ് എന്ന നാട്ടുകാരനാണെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഇത് ഒത്തിരി ദിവസം കൊണ്ട് ശല്യമാണ്. പിന്നെ നമ്മുടെ പെരേ വന്ന് ഗ്യാസ് തുറന്നു വിട്ടു. പിന്നെ കുറേ നാളുകൊണ്ട് പ്രശ്നങ്ങളാണ്. പക്ഷെ ഇപ്പോഴാ വെള്ളത്തിനകത്ത് ചെയ്യുന്ന ഇപ്പം ഇന്നാ അടുത്ത വീട്ടിലൊരാൾ വന്ന് നോക്കിയപ്പോഴാണ് കണ്ടത് രാവിലെ.
ഇതിപ്പോ എല്ലാ വീടുകളിലും എത്ര വീടുകളുണ്ടെന്നാ വരുന്നത്?
ഈ പത്ത് പത്ത് പതിനഞ്ച് വീടുണ്ട്. എല്ലാ വീട്ടിലും ആസിഡാ. പക്ഷെ നമ്മുടെ ഇവിടെ വേറൊരു വീട്ടിലും ഈ ഓയിൽ ഇങ്ങനെ ഒഴിച്ചിരിക്കുന്നത്. ബാക്കി എല്ലാ വീട്ടിലും ആസിഡാ.
ഇയാളെ പേരെന്താണ്? ഇയാളെന്താ ഉദ്ദേശിച്ചത്?
റിതേഷ്.
ആ, ഇയാൾക്ക് സ്ഥിരമായിട്ട് ഇങ്ങനത്തെ പ്രശ്നങ്ങളുള്ള ആളാണ്.
ഓ, പ്രശ്നമൊന്നുമില്ല, അവൻ തന്നെ ഉണ്ടാക്കുന്ന പ്രശ്നമേ ഉള്ളൂ, അല്ല എന്താ.
ആസിഡ് കലർന്ന വെള്ളം ഉപയോഗിക്കാതിരുന്നത് വലിയ ആപത്തിൽ നിന്നുമാണ് പ്രദേശവാസികളെ രക്ഷിച്ചത്. ചുറ്റുവട്ടത്തെ കിണറുകളെല്ലാം മലിനമാക്കപ്പെട്ടതോടെ വെള്ളം കിട്ടാതെ ബുദ്ധിമുട്ടുകയാണ് പ്രദേശവാസികൾ. ഇവിടെ കുടിവെള്ളക്ഷാമവും രൂക്ഷമാണ്. നാട്ടുകാരുടെ പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പ്രതിയായ റിതേഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് കോടതിയിൽ ഹാജരാക്കി. janam, പത്തനംതിട്ട.